മാധ്യമങ്ങൾ ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ മുമ്പിൽ നിന്ന് ഇവിടെ ഇല്ലാത്ത കാര്യങ്ങളെ സംബന്ധിച്ച് പ്രയാസങ്ങളെ സംബന്ധിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എം കെ രാഘവൻ എംപിയുടെ നിരാഹാരം കടന്നിട്ടുണ്ട് ഡി സി സിയുടെ യു ഡി എഫിന്റെ നിരവധി സമരങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട് എന്തെങ്കിലും നടപടി എടുക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നുണ്ടോ ഇപ്പൊ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും ഗുരുതരമായ വീഴ്ചയും അനാസ്ഥയുമാണ് കത്രിക വയറിനുള്ളിൽ മറന്നു വെക്കുന്നത് കാല് മാറി ശസ്ത്രക്രിയ നടത്തുന്നത് എന്തെല്ലാം അബദ്ധങ്ങളാണ് ഐ സിയുൽ രോഗി പീഡിപ്പിക്കപ്പെടുന്നത് മഞ്ഞപ്പിത്തം ബാധിച്ച രണ്ട് സഹോദരിമാർ മെഡിക്കൽ കോളേജിൽ മരണപ്പെടുന്നത് ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല എല്ലാ ദിവസവും എണ്ണി എണ്ണി പറയാവുന്ന സംഭവങ്ങൾ എല്ലാ ദിവസവും ആവർത്തിച്ചു കൊണ്ടിരിക്കുക എന്നിട്ട് അതിനൊരു മടിയില്ലാതെ ന്യായീകരിക്കുന്ന തരത്തിൽ എല്ലാം ഓക്കെ ആണെന്ന് പറയുന്ന തരത്തിൽ ഇവിടെ ഒരു ഭരണമില്ലായ്മ ജനങ്ങൾക്ക് കൃത്യമായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട് ഞാൻ നേരത്തെ മീറ്റിംഗിൽ പറഞ്ഞൊരു കാര്യം ഞാൻ ആവർത്തിക്കുന്നു ഇത് യു ഡി എഫിന്റെ രാഷ്ട്രീയ ആരോപണമായിട്ട് കാണണ്ട ഇതിവിടുത്തെ പൊതുജനങ്ങളുടെയോ രോഗികളുടെയോ ഒരവസ്ഥ മാത്രമായിട്ട് നിങ്ങൾ കാണണ്ട ഒരു കറകളഞ്ഞ സഖാവിന് പോലും ന്യായീകരിക്കാനോ പിടിച്ചു നിൽക്കാനോ കഴിയാത്ത തരത്തിൽ കേരളത്തിന്റെ ആരോഗ്യ രംഗത്തിന്റെ തകർച്ചയാണ് ഡോക്ടർ ആരിസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ ഞങ്ങളുടെ വിജയത്തെ എനിക്ക് തോന്നുന്നു പോരാളി ഷാജി പോലും ന്യായീകരിക്കാത്ത തരത്തിലാണ് ഡോക്ടർ ഹാരിസ് സി പി എമ്മിന് വേണ്ടി ന്യായീകരിച്ചത് പി ജയരാജന്റെ റെഡ് ആർമി പോലും ഗോവിന്ദ മാഷനോട് നന്ദി പറയുന്ന പോസ്റ്റ് ഇട്ടപ്പോഴും സ്വരാജിന്റെ ആണ് ഏറ്റവും മികച്ചതെന്ന് പറയുന്ന യു ഡി എഫിന്റെ കൂട്ടുകെട്ടിനെ കളിയാക്കുന്ന വിമർശിക്കുന്ന സർക്കാർ ചട്ടങ്ങളെ ലംഘിക്കുന്ന ഏറ്റവും മികച്ച ട്വിസ്റ്റായിട്ട് അറുപത്താറായിരം വോട്ടിന്റെ സ്വരാജിന്റെ വോട്ടിനെ കാണുന്ന ഒരു കറകളഞ്ഞ സഖാവ് ഞാൻ ആവർത്തിക്കുന്നു പോരാളി ഷാജി പോലും പറയാത്ത വാചകങ്ങളിലൂടെ എൽ ഡി എഫിന്റെ പരാജയത്തെ സി പി എമ്മിന്റെ പരാജയത്തെ ന്യായീകരിക്കാൻ ശ്രമിച്ച അത്രയും സഖാവായിട്ടുള്ള ഒരാൾക്ക് ഈ ഗവൺമെന്റ് ഉണ്ടാക്കിയ ഗതികേടായിരുന്നു ആദ്യത്തെ ഫേസ്ബുക്ക് പോസ്റ്റ് അതിനെതിരായിട്ടുള്ള ഗവൺമെന്റിന്റെ പ്രതികരണത്തിൽ ഉണ്ടായ നിരാശയിൽ നിന്നാണ് ആ പോസ്റ്റ് പിൻവലിച്ച് അദ്ദേഹം ഇട്ട ഫേസ്ബുക്ക് കുറിപ്പിൽ അവസാനം പറയുന്ന വാചകം എന്താ കാര്യമെന്ന് ഈ ഗവൺമെന്റിന്റെ ആരോഗ്യ വകുപ്പിൽ മെഡിക്കൽ കോളേജിൽ ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡായി പ്രവർത്തിക്കുന്ന ഒരാൾക്ക് രോഗിയോട് നീതി ചെയ്യാൻ കഴിയാത്തതിന്റെ പേരിൽ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം എന്ന തോന്നലും ആത്മനിന്ദയും ഉള്ളിലുണ്ടായിട്ടും അതിന്റെ ഒരു ലെവലേഷൻ പോലും മനസ്സിൽ തോന്നാത്ത ഭരണാധികാരി പിണറായി വിജയൻ ഭരിച്ചിട്ട് എന്താ കാര്യമെന്ന് അവനവനോട് ചോദിക്കാൻ അവർ തയ്യാറാവണം ആ ഡോക്ടർക്ക് തോന്നിയ ആത്മനിന്ദയുടെ കുറച്ചെങ്കിലും കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രിക്ക് തോന്നണം ഒരു യൂറോളജി ഹെഡിന് അവിടെ ഇരുന്നിട്ട് എന്താ കാര്യം എന്ന് മാത്രമല്ല ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യമെന്ന് തോന്നിട്ടുണ്ടെങ്കിൽ ആ വകുപ്പിൽ ഭരിച്ചിട്ട് എന്താ കാര്യം എന്ന് ആരോഗ്യമന്ത്രിക്ക് തോന്നണ്ടേ മുഖ്യമന്ത്രിക്ക് തോന്നണ്ടേ അതൊന്നുമില്ല അവര് അവരുടെ അവരെ പിടികൂടിയിരിക്കുന്ന മാറാ രോഗം പി ആർ അഡിക്ഷനാണ് ഇത് ഇവിടുത്തെ സ്വകാര്യ മെഡിക്കൽ ലോബിയുമായിട്ടുള്ള ലൈസൺ ആണ് ഗവൺമെന്റ് നേതൃത്വം നൽകുന്ന ആളുകളെ ഒരു കാരണവശാലും ജനങ്ങൾക്ക് നീതി ലഭിക്കുന്നില്ല ഞങ്ങൾക്കിതൊരു ഒറ്റ സമരത്തിന്റെ വിഷയം മാത്രമല്ല ഞങ്ങൾ ഇത് പറയുമ്പോഴും ഇവിടെ രോഗികൾ വന്ന് മടങ്ങിപ്പോവാണ് നാളെ ഇവിടെ രോഗികൾ വരും അവരുടെ അവകാശങ്ങൾ അത് ഹനിക്കപ്പെടുകയാണ് ഗവൺമെന്റ് ഇതിനെ പ്രയോറിറ്റൈസ് ചെയ്യണം ഗവൺമെന്റിന്റെ പി ആർ ചെലവുകൾ വെട്ടിക്കുറച്ച് ആ പണം രോഗികളുടെ ജീവൻ രക്ഷിക്കാൻ നീക്കിവെക്കാൻ തയ്യാറാവണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു എ പി സി പ്രസിഡന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട് അത് ചെയ്യാത്ത പക്ഷം അങ്ങനെ ഒരു നിലപാട് ഗവൺമെന്റിന് ഇല്ലാത്ത പക്ഷം ഈ പ്രതിഷേധം ഒറ്റ സമരം കൊണ്ട് അവസാനിപ്പിക്കില്ല ഇവിടുത്തെ സാധാരണക്കാർക്കൊപ്പം അടിയുറച്ച് കോൺഗ്രസ് പാർട്ടി ഉണ്ടാവും അവർക്ക് വേണ്ടി ഈ പോരാട്ടം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും ഇതിന്റെ ഞാനിപ്പോ നിങ്ങളോട് സംസാരിക്കുന്നത് പോലും ഒരു പ്രതിഷേധ സമര പന്തലിനോട് ചേർന്നിട്ടാണ് ഞങ്ങളുടെ പ്രതിഷേധക്കുറവ് കൊണ്ട് ഒന്നും അവർക്ക് ചെയ്യാതിരിക്കേണ്ട അവസ്ഥ ഞങ്ങൾ ഉണ്ടാക്കില്ല ഞങ്ങൾ പ്രതിഷേധിച്ചുകൊണ്ടേ ഇരിക്കും പക്ഷെ ജനങ്ങൾക്ക് വേണ്ടത് ചെയ്യാൻ അവരൊന്ന് തയ്യാറാവണം ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളുടെ ആറ്റിറ്റ്യൂഡ് തന്നെയാണ് ഇതിനോട് ഒരുതരം നിസ്സംഗതയാണ് ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ അസ്വസ്ഥതയാണ് ഫ്രസ്ട്രേറ്റഡ് ആവുക ജനങ്ങളുടെ കാര്യങ്ങൾ ജനപ്രതിനിധികൾ പറയുമ്പോഴോ മാധ്യമങ്ങൾ ചോദിക്കുമ്പോഴോ അങ്ങ് ഫ്രസ്ട്രേറ്റഡ് ആവുക എന്നിട്ട് എല്ലാം ആണ് എല്ലാം ക്ലിയർ ആണ് എന്നങ്ങ് പറഞ്ഞു വെക്കുക പത്രസമ്മേളനം അവസാനിപ്പിക്കാനുള്ള ഒന്നോ രണ്ടോ വാചകങ്ങളല്ലാതെ നടപടികളൊന്നും കാണുന്നില്ല ഇപ്പൊ എല്ലാവരും ഇവിടെ സൂചിപ്പിച്ചതുപോലെ റിപ്പോർട്ട് ചെയ്താൽ കോഴിക്കോട്ട് മെഡിക്കൽ കോളേജിൽ ഒരു കാശുവാലിറ്റി മര്യാദക്ക് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് എത്ര ദിവസം കൊണ്ട് ആളുകൾക്ക് പറഞ്ഞു വെക്കാൻ പറ്റും എത്ര മാസം ഇനി ആളുകൾ പറയേണ്ടി വരും ഇത് യു ഡി എഫിന്റെ രാഷ്ട്രീയ അസ്വസ്ഥതയായിട്ട് ഇതിനെ കാണരുത് ഗവൺമെന്റ് ജനങ്ങളുടെ അവസ്ഥയായിട്ട് ഇതിനെ കാണാൻ തയ്യാറാവണം ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഒരു കാര്യം പറയുന്നു മന്ത്രി ആ സ്ഥാനത്ത് തുടരാൻ യോഗ്യയല്ല മന്ത്രിക്ക് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഇതേ അവസ്ഥയിൽ തന്നെയുള്ളത് ഇനി അവർക്ക് കൊടുക്കാൻ പറ്റുന്ന വകുപ്പ് എനിക്ക് തോന്നുന്നു സർക്കാരിന്റെ ഇപ്പൊ ഈയിടെയായിട്ട് ആരോഗ്യവകുപ്പിന് നേതൃത്വം നൽകുന്നവരുടെയൊക്കെ പ്രധാനപ്പെട്ട കോൺസെൻട്രേഷൻ ഇതായി കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് അവരെ ഏൽപ്പിക്കാൻ പറ്റാവുന്ന വകുപ്പ് എനിക്ക് തോന്നുന്നു പി ആറിന്റെ വർക്ക് പബ്ലിക് റിലേഷൻ വകുപ്പ് ഇവരെയൊക്കെ ഏൽപ്പിച്ചാൽ നന്നായി കൊണ്ടു നടക്കും ആരോഗ്യ വകുപ്പൊക്കെ ജനങ്ങളോട് താല്പര്യമുള്ള ആളുകളെ ഏൽപ്പിക്കണമായിരുന്നു സി പി എമ്മിന്റെ സീറ്റ് കുറക്കാതെ ഇതിൽ നിന്നും മോചനം ഉണ്ടാവില്ല എന്നുള്ളത് എന്നുള്ളതിപ്പോ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് സീറ്റിന്റെ എണ്ണം കുട്ടികൾക്ക് കൂടണമെങ്കിൽ കേരളത്തിൽ സി പി എമ്മിന്റെ സീറ്റിന്റെ എണ്ണം കുറക്കണം എൽ ഡി എഫിന്റെ സീറ്റിന്റെ എണ്ണം കുറക്കണം മലബാറിൽ പ്രത്യേകിച്ചു ഇവർ മാറിയാൽ ഇനി പഠിക്കാൻ കുട്ടികൾക്ക് അവസരം ഉണ്ടാവുള്ളൂ അതല്ലെങ്കിൽ ഇവരുടെ വിദ്യാഭ്യാസ വകുപ്പൊക്കെ ഇപ്പൊ മൈഗ്രേഷൻ വകുപ്പ് കുട്ടികളിവിടുന്ന് മൈഗ്രേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ആണ് നോക്കുന്നത് ഈ അങ്ങാടിയിൽ ഇറങ്ങിയിട്ട് നാലു വാർഡ് നോക്കിയ മൂന്ന് ഹോർഡിങ്സ് ഏതെങ്കിലും വിദേശത്ത് കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഏജൻസികളുടെ ആയിരിക്കും ഇവിടെ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളുടെ ആയിരിക്കില്ല കുട്ടികൾ ഇവിടുന്ന് രക്ഷപ്പെട്ട് പോകാൻ നോക്കുക ആ അവസ്ഥയിലേക്കാണ് വിദ്യാഭ്യാസ വകുപ്പിനെ കൊണ്ട് നിന്ന് എത്തിച്ചിട്ടുള്ളത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പാണെങ്കിലും സർവകലാശാലകളിൽ നടക്കുന്ന നിങ്ങളുടെ ഗവർണർ ഇവരും തമ്മിലുള്ള യുദ്ധവും സ്നേഹവും ഉടമ്പടിയും ചർച്ചയും കരാറും കശ്മീരി ചായപ്പൊടിയും കഴിഞ്ഞപ്പം അടുത്തത് എന്താ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് യു ഡി എഫ് നിരന്തരം ഇത് ഉന്നയിക്കുന്ന കൊണ്ടാണല്ലോ ജനങ്ങൾ അത് അത് കാണിക്കുന്നത് ഞങ്ങളിപ്പോൾ ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ പോലും ഈ വിഷയം ഉൾപ്പെടെ ആ തെരഞ്ഞെടുപ്പിന്റെ ഇടക്ക് പോലും ഉടപ്പടിക്കാൻ സീറ്റില്ലാത്ത കുട്ടികളുടെ പേരിൽ കെ എസ് ഉൾപ്പെടെ നടത്തിയ സമരങ്ങൾ താങ്കൾ ശ്രദ്ധപ്പെട്ടിട്ടുണ്ടാവും ഞങ്ങളിത് ഉന്നയിക്കാത്ത പ്രശ്നമില്ല ഞങ്ങളിത് ജനങ്ങളോട് കൃത്യമായിട്ട് പറയുന്നുണ്ട് ജനങ്ങളും കാത്തിരിക്കുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഇതിനൊരു അറുതി വരുത്താനാണ് എന്താണെങ്കിലും ഇപ്പോൾ നിയമസഭാ സമ്മേളനം ഉൾപ്പെടെ എന്നാൽ പ്രഖ്യാപിക്കാമെന്ന് അറിഞ്ഞുകൂടെ ആ വിഷയങ്ങൾ മുൻകാലങ്ങളിൽ നിന്ന് പോലെ അത് ടേക്കപ്പ് ചെയ്യും കുട്ടികൾക്ക് ഇവിടെ പഠിക്കാൻ താല്പര്യമുള്ളവർക്കെങ്കിലും അവസരം ഒരുക്കി കൊടുക്കാൻ ഗവൺമെന്റ് തയ്യാറാവണം കാരണം അതും കൂടെ കഴിഞ്ഞാൽ പ്ലസ് വണ്ണും പ്ലസ് ടൂ കൂടെ കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിൽക്കാൻ ആർക്കും താല്പര്യമില്ല സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്ന അവസ്ഥയിലേക്ക് ചിലപ്പോൾ മാറും പ്രൊഫഷണൽ കോളേജുകളിലേക്ക് ഇവിടുത്തെ അപ്പോൾ അത് അതിന് പഠിക്കാൻ കുട്ടികൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതെങ്കിലും ഉള്ള സീറ്റ് സീറ്റൊരുക്കാനോ കുട്ടികൾക്ക് ഇവിടെ പഠിക്കാൻ കഴിയുന്ന ഉറപ്പ് ഗവൺമെന്റ് ഗവൺമെൻറ് എന്ന് വീണ്ടും ആവശ്യപ്പെടുന്നു അത് ഞാൻ പറ അത് ഉന്നയിക്കുന്നവരെ പരിഹസിക്കല്ലേ ഗവൺമെന്റ് കാലാകാലങ്ങളിൽ ചെയ്യുന്നത് ഇതൊരു സീസണൽ ഇഷ്യൂ ആയിട്ട് എല്ലാ കാലത്തും പണ്ട് സ്വാശ്രയ കോളേജുകളിലെ ഫീസ് നിശ്ചയിക്കുന്ന പോലെ ഇതൊരു സീസണൽ ഇഷ്യൂ ആയിട്ട് എല്ലാ കാലത്തും നിലനിൽക്കുന്നവർക്ക് എന്താ വാർത്ത എന്താ ഇവരുടെ ആഗ്രഹം ഞാൻ ചോദിക്കുന്നത് മലബാറിൽ നിന്ന് ഈ പറയുന്ന കിട്ടുന്ന വോട്ടും സീറ്റും ഇവരുടെ ഭരണത്തിലേക്ക് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ പാർട്ടി സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പ്രദേശത്തായിട്ട് അതിനോട് എന്തെങ്കിലും തിരിച്ചൊരു നന്ദി കാണിക്കണ്ടേ അവരുടെ കാഴ്ചപ്പാടിന്റെയാണ് ആറ്റിറ്റ്യൂഡിന്റെയാണ് അവര് തിരുത്തുമെന്ന പ്രതീക്ഷ എനിക്കില്ല പക്ഷെ ജനം തിരുത്തും ആ കാര്യത്തിൽ സംശയം വേണ്ട ഞാൻ പറഞ്ഞു അതിന്റെ യാഥാർത്ഥ്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നല്ലേ യൂത്ത് കോൺഗ്രസ് പണം പിരിച്ചിട്ടുണ്ട് അവർ ആ സ്റ്റേജിൽ ആ ഫണ്ട് കെ പി സിക്ക് കൈമാറാനോ അല്ലെങ്കിൽ വീട് വെച്ച് കൊടുക്കാനോ തയ്യാറാണ് അവർ ആ പണം ഫുള്ളായിട്ട് ആ അക്കൗണ്ടിൽ തന്നെ അതിൽ നിന്ന് ആ പൈസ ആരും അത് തൊട്ടിട്ടില്ല ഈ വീട് എവിടെയാണ് വയ്ക്കുക സർക്കാർ സ്ഥലം കൊടുക്കുന്നുണ്ടോ ഉള്ള പൈസ മുഴുവൻ സർക്കാരിലേക്ക് കൊടുക്കാനോ പറ്റും ഡിവൈഎഫേക്ക് പറ്റുമായിരിക്കും സർക്കാർ പറയുന്നത് കിട്ടിന് മാത്രം യൂത്ത് കോൺഗ്രസ് ഇൻഡിപെൻഡന്റ് യുവജന സംഘടനയല്ലേ അവർക്ക് അവരുടെ ഉണ്ടാവില്ലേ അപ്പോൾ സർക്കാർ ഈ വീട് പറയുന്ന ആളുകളെ എല്ലാവരും പൈസ പിരിച്ചതും ജനങ്ങൾ കൊടുത്ത പൈസ ഒക്കെ അവരിലേക്ക് അല്ലാതെ അതാത് സംഘടനകൾക്ക് അതിപ്പോൾ വേറെ ഗവൺമെന്റുകൾ വരെ വീട് ഓഫർ ചെയ്തില്ലേ കർണാടക ഉൾപ്പെടെയുള്ള ഗവൺമെന്റുകൾ എന്താ അവർക്കൊന്നും പണിയാൻ പറ്റാതെ പോയത് സ്ഥലം കൊടുക്കുന്നില്ല അപ്പം സ്ഥലം കൊടുക്കുന്നില്ല അപ്പോൾ എന്ത് തീരുമാനിച്ചു കോൺഗ്രസ് പാർട്ടി ഉൾപ്പെടെ തീരുമാനിച്ചെന്താ ഇത് സ്വന്തം നിലക്ക് സ്ഥലം കൂടെ കണ്ടെത്തി അവിടെ ജനങ്ങൾക്ക് കൊടുക്കാന്ന് പറഞ്ഞ വീട് ആ വീട് വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചു അപ്പോൾ അതിന് കെ പി സി സി സ്ഥലം കണ്ടെത്തുമ്പോൾ കെ പി സി പ്രസിഡന്റുമായിട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയും അതിന്റെ പ്രസിഡന്റ് രാഹുൽ ഉൾപ്പെടെയുള്ള ആളുകൾ സംസാരിച്ചിട്ടുണ്ട് ആ സ്ഥലം കണ്ടെത്തുമ്പോൾ യൂത്ത് കോൺഗ്രസിന് നിർമ്മിച്ചു കൊടുക്കാനുള്ള വീടുകളുടെ ഇടം കൂടെ കണ്ടെത്തി തരണമെന്ന് അവർ പാർട്ടിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് പാർട്ടി അത് പരിഗണിക്കും ആ സ്ഥലം ഐഡന്റിഫൈ ചെയ്യുമ്പോൾ യൂത്ത് കോൺഗ്രസ് അവിടെ കൊടുക്കുക എന്ന് പറഞ്ഞ വീടുകൾ ഓരോന്നായിട്ട് ആളുകൾക്ക് വെച്ചു കൊടുക്കുകയും ചെയ്യും അതിന്റെ അപ്പുറം വാർത്തകൾ ഞാൻ പറഞ്ഞു ഒരു നയാ പൈസ അതിനുവേണ്ടി വേണ്ടി കളക്ട് ചെയ്തൊരു നയാ പൈസ അതിനാരും ഒന്നും തൊട്ടിട്ടില്ല ആ ഇടം കിട്ടിയാൽ ആ ഇടത്തിൽ അവിടെ വീടുകൾ നിർമ്മിച്ചു കൊടുക്കുകയും ചെയ്യും പിന്നെ സർക്കാർ ഞാൻ പറഞ്ഞു ഇത്രയും എത്ര കോടിയാണ് കിട്ടിയത് എത്ര കോടിയാണ് സർക്കാരിലേപ്പ് ജനങ്ങൾ കൊടുത്ത് എഴുന്നൂറ്റമ്പത് എത്ര ഏ ആ എന്നിട്ട് അവർ ആ വീടിന്റെ നിർമ്മാണത്തിന്റെ ഒരു തീരുമാനം എടുക്കുക എത്ര കാത്തി ഇത്രയും പൈസ ജനങ്ങൾ കൊടുത്തിട്ട് ആ യൂത്ത് കോൺഗ്രസ് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കും അതിന്റെ ഇടയ്ക്ക് ആരോ പറഞ്ഞു കെ പി സി സിയുടെ വീട് പോലെയാണ് കെ പി സി സി പ്രഖ്യാപിച്ച വീട് അതിന്റെ എല്ലാ എണ്ണവും പറഞ്ഞിട്ട് തന്നെ അത് പൂർത്തീകരിച്ചിട്ടുണ്ട് ആ അതിൽ കൂടുതൽ കൊടുത്തിട്ടുണ്ട് പണ്ടൊരു രണ്ടായിരം വീട് പ്രഖ്യാപിച്ചവരുണ്ടായിരുന്നു അവരൊക്കെ ഇപ്പം എവിടെയാണാവും